നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
വ്യത്യസ്ത തലങ്ങളിൽ മികവ് തെളിയിച്ചവർക്ക് ആദരവുമായി വണ്ടൂർ പുലിക്കോട്ടിൽ ഹൈദർ സ്മാരക കലാപഠന കേന്ദ്രം. കലാപഠന കേന്ദ്രത്തിൽ നടന്ന ആദരിക്കൽ ചടങ്ങ് പുലിക്കോട്ടിൽ സ്മാരകം ട്രസ്റ്റ് അംഗം പി ഖാലിദ് ഉദ്ഘാടനം ചെയ്തു.
പുലിക്കോട്ടിൽ സ്മാരകത്തെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രയാസത്തിലൂടെയാണ് ഇത് കടന്നു പോകുന്നത്. നിരവധി വർഷങ്ങൾ ഇതിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി ചെലവഴിച്ച് ഇപ്പോൾ അത് നമ്മുടെ പ്രദേശത്തെ കലാ സാംസ്കാരിക സാഹിത്യ രംഗത്ത് പ്രോത്സാഹനം നൽകുകയും ഒട്ടനവധി നല്ല പരിപാടികൾ, പൊതുപരിപാടികൾ ഈ പുലിക്കോട്ടിൽ സ്മാരകത്തിന്റെ പേരിൽ ഇവിടെ സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നിവിടെ നടക്കുന്ന പരിപാടി അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായ ഒരു പരിപാടിയാണ്.
മീഡിയ വൺ റിയാലിറ്റി ഷോ വിജയി സിത്താര ഇരിങ്ങാട്ടിരി, മുഖ്യമന്ത്രിയുടെ വിദ്യാർത്ഥി പ്രതിഭാ പുരസ്കാര ജേതാവ് കെ നിഷിയ, സംസ്ഥാന സ്കൂൾ കലോത്സവ വിജയികൾ എന്നിവരെയാണ് ആദരിച്ചത്. വിജയികൾക്കുള്ള പുരസ്കാര സമർപ്പണം വണ്ടൂർ block B D O Y P Ashraf നിർവഹിച്ചു. പ്രൊഫസർ എം ദേവദാസ് മുഖ്യാതിഥിയായിരുന്നു. വി എ കെ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. P P Rahmathulla, K K Muhammad Ali, C T P Unnimoideen, K T Abdullakutty തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.